pakisthan വിട്ട ഒരു ആയുധം കറങ്ങിത്തിരിഞ്ഞ് പാകിസ്ഥാൻ്റെ നെഞ്ചത്ത് വീണ് പൊട്ടി. ഇത് വാസ്തവമാണോ എന്ന് ചോദിച്ചാൽ വാസ്തവം തന്നെയാണ്. അതായത് പാകിസ്ഥാൻ്റെ ISPR Inter service public റിലേഷൻസിൻ്റെ മേധാവിയായിട്ടുള്ള ലഫ്റ്റനൻറ്റ് ജനറൽ അഹമ്മദ് ഷരീഫ് ചൗധരി ഒരിക്കൽ പറഞ്ഞു, അഫ്ഗാനിസ്ഥാനോടാണ് പറഞ്ഞത്, അതായത് രക്തവും വ്യാപാരവും ഒരുമിച്ച് മുന്നോട്ട് പോകില്ല എന്നുള്ളത്. അതായത് afgansthan രൂപീകൃതമായി, താലിബാന്റെ നേതൃത്വത്തിൽ afgansthan രൂപീകൃതമായ 2021 ശേഷം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. ഒരു ബ്രദർ സ്റ്റേറ്റ് ആയിരിക്കും afgansthan എന്നൊക്കെ വിചാരിച്ചതിന് ശേഷം അത് ബ്രദർ സ്റ്റേറ്റ് അല്ല, തങ്ങൾക്ക് വലിയ കീറാമുട്ടിയാകുന്ന ഒരു പ്രശ്നമായി തീരുമെന്ന് pakisthan ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ അവസാനം 2025 ഒക്ടോബർ 11-ന് pakisthan അതിർത്തികൾ അടയ്ക്കേണ്ടി വന്നു അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള. ഡ്യൂറൻഡ് ലൈൻ എന്ന് പറയുന്ന pakisthan afgansthan ബോർഡറിലെ അതിർത്തി പ്രദേശത്തെ പൂർണ്ണമായും ബന്ധിച്ചുകൊണ്ട് അത് അടച്ചുകൊണ്ട് pakisthan വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചു. ഈ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞത് രക്തവും ഈ പറയുന്ന വ്യാപാരം ഒരുമിച്ച് പോകില്ല എന്നുള്ള india പറഞ്ഞ ഡയലോഗ് അതെടുത്ത് അഫ്ഗാനിസ്ഥാനെ നേരെ pakisthan പ്രയോഗിച്ചു എന്നേ ഉള്ളൂ. അതായത് അഫ്ഗാനിസ്ഥാനോട് pakisthan പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് ഇനി വ്യാപാരമൊന്നുമില്ല. india പാകിസ്ഥാനോട് പറഞ്ഞത് ഭീകരവാദവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്നുള്ളതാണ്. അതായത് ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന നിങ്ങൾക്ക് സിന്ധു നദിയിലെ ജലം തരില്ല എന്നുള്ളതാണ് india പറഞ്ഞത്. അപ്പോൾ india ആ ഒരു നിലപാടെടുത്തതുപോലെ വലിയ ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് pakisthan അഫ്ഗാനിസ്ഥാനോട് പറഞ്ഞത് രക്തവും വ്യാപാരവും ഒരുമിച്ച് പോയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള വ്യാപാരം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അതോടുകൂടി അത് ശനിദശ തുടങ്ങുകയായിരുന്നു പാകിസ്ഥാൻ്റെ എന്ന് വേണം പറയാൻ. അതായത് pakisthan ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുകയാണ് വ്യാപാരത്തിൽ. അവരുടെ വരുമാനം നിലച്ചിരിക്കുന്നു, വലിയ ക്ഷാമമുണ്ടായിരിക്കുന്നു, വിലക്കയറ്റമുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ്റെ മണ്ണിൽ കൊടിയ നാശങ്ങൾ ഇതുമൂലം വിതച്ചിരിക്കുന്നു എന്നുള്ളതാണ്. afgansthan പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. afgansthan എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ വ്യാപാരം india വഴിയും ഇറാൻ വഴിയും സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ വഴിയും വൈവിധ്യവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അനുദിനം അവരുടെ വ്യാപാരം അവർ വൈവിധ്യവൽക്കരിക്കുന്നു. അതിൽ ഇന്ത്യയാണ് അവരുടെ ഒരു മേജർ പാർട്ട്ണർ. അതുപോലെ തന്നെ afgansthan എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വ്യാപാരം കൂട്ടുന്നതിന് വേണ്ടിയിട്ടും അവരുടെ സൗഹൃദം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അടിക്കടി അവരുടെ പ്രതിനിധികൾ ഇന്ത്യയിൽ വന്നു പോകുന്നു. അവരുടെ വിദേശകാര്യമന്ത്രി, അവരുടെ ഡിപ്ലോമാറ്റുകൾ, അവരുടെ ഉദ്യോഗസ്ഥർ, നയതന്ത്രജ്ഞർ, അവരുടെ മറ്റ് രാഷ്ട്രീയ പ്രതിനിധികൾ, ഇവരെല്ലാം തന്നെ ഇന്ത്യയുമായിട്ട് വലിയ ബന്ധം പുലർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പഠാൻ ഭൂരിപക്ഷ പ്രദേശമായിട്ടുള്ള പാകിസ്ഥാനിലെ ഖൈബർ പഷ്തൂൺ മേഖലയിൽ വലിയ പ്രതിഷേധമുണ്ടായി. അവിടുത്തെ നിർമ്മാണ മേഖലയിലുള്ളവരും ഉൽപ്പാദകരും അടക്കം നിരവധി ആൾക്കാർ തെരുവിലിറങ്ങി. അവിടുത്തെ സർക്കാരുമായിട്ട് വലിയ പ്രശ്നത്തിലാണ് അല്ലെങ്കിൽ തർക്കത്തിലാണ് ഈ വിഭാഗക്കാരുള്ളത്. അവരുടെ വ്യാപാരം തകർന്നു എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന കാര്യം. അതായത് ഉൽപ്പാദന രംഗം വലിയ രീതിയിൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെഡിസിൻ പ്രധാനമായിട്ടും പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി അയക്കുന്നത് മെഡിസിനാണ്. ഈ മെഡിസിനിൽ വലിയ തോതിലുള്ള കുറവ് വന്നിരിക്കുന്നു, കയറ്റി അയക്കാൻ കഴിയുന്നില്ല. കാരണം വ്യാപാരം റദ്ദ് ചെയ്തിരിക്കുകയാണ് pakisthan. ഇതോടുകൂടി തന്നെ കോടിക്കണക്കിന് ട്രില്യൺ രൂപയുടെ ട്രില്യൺസ് ഓഫ് റുപ്പി അതിൻ്റെ വലിയ നഷ്ടം പാകിസ്ഥാൻ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഡ്യൂറൻഡ് ലൈൻ ഒരു ദുരന്ത ലൈനായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഈ ബോർഡർ അടച്ചതിന് പിന്നാലെ ട്രില്യൺ കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 ദിവസം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ്. ഇത് അധികം നീണ്ടുപോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ മുന്നോട്ട് പോക്ക് പ്രതിസന്ധിയിലാകും. പാകിസ്ഥാൻ്റെ ട്രേഡ് വാർ എന്ന് പറയുന്ന ഒരു ബൂമറാങ്ങായി തിരിച്ചടിക്കുന്നു. ജപ്പാനീസ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള നിക്കി ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നു, ക്ഷാമം, വിലക്കയറ്റം, ഉൽപാദന രംഗത്തും നിർമ്മാണ രംഗത്തും ഉണ്ടായിരിക്കുന്ന തടസ്സം, ഇതെല്ലാം പാകിസ്ഥാനെ വലച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ഭരണാധികാരികൾക്കും സോഷ്യൽ മീഡിയയിൽ തെറി കൊണ്ട് അഭിഷേകമാണ്. അവിടുത്തെ സാധാരണക്കാർ, വ്യാപാരികൾ, വലിയ വിവിധ സംഘടനകൾ, പൊതുജനങ്ങൾ ഇവരെല്ലാം തന്നെ പാകിസ്ഥാൻ ഭരണകൂടത്തെ ചീത്ത വിളിക്കുന്നു. വലിയ രീതിയിലാണ് വിലവർധനവുണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ തകർന്ന എക്കോണമി, തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന വ്യാപാര മേഖല, അവരുടെ വിദേശ നിക്ഷേപത്തിൽ വലിയ അളവിൽ, വിദേശ നാണ്യത്തിൽ വലിയ അളവിൽ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. ആഭ്യന്തര യുദ്ധങ്ങളുടെ മൂർത്തമായ സാഹചര്യം ഈ പറയുന്ന ബലൂചിസ്ഥാനിൽ, അതുപോലെ തന്നെ സിന്ധ് പ്രവിശ്യയിൽ, ഖൈബർ പഖ്തൂൺ മേഖലയിൽ, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ അടക്കമുള്ള മേഖലയിൽ ഇവിടെയെല്ലാം തന്നെ പാക് സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഉയരുമ്പോഴാണ് ഈ വ്യാപാര യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാൻ വലിയ പ്രതിസന്ധി കൂടി നേരിടുന്നത്. അപ്പോൾ പക്ഷേ ഇന്ത്യയിലേക്കുള്ള കൂടുതൽ കൂടുതൽ സഹകരണം അഫ്ഗാനിസ്ഥാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്കുള്ള ഇറക്കുമതിയിൽ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് കോൾ, അതായത് കൽക്കരി എന്ന് പറയുന്നത്. 30,000 32,000 പാകിസ്ഥാൻ രൂപയായിരുന്നു ഒരു ടണ്ണിന് കൽക്കരിക്ക് വിലയെങ്കിൽ ഇന്നത് 42,000 മുതൽ 45,000-ത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇത് വലിയ തോതിലുള്ള പ്രതിസന്ധി പാകിസ്ഥാനിലുണ്ടായിരിക്കുന്നു. സിമൻറ്റ് അതുപോലുള്ള വസ്തുക്കളുടെ ഉൽപ്പാദനത്തെ ഇത് ഗുരുതരമായിട്ട് ബാധിച്ചിരിക്കുന്നു. കാർഷിക സാമഗ്രികൾ, മരുന്ന് തുടങ്ങിയവ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി അയച്ചിരുന്നത് പൂർണ്ണമായും നിർത്തലാക്കപ്പെട്ടിരിക്കുന്നു. അതോടുകൂടി തന്നെ ഇവരുടെ ടാക്സ് വരുമാനത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു. പഴം, പച്ചക്കറി തുടങ്ങിയവയൊക്കെ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറ്റി അയച്ചിരുന്നത് ഇപ്പോൾ ഗണ്യമായ തോതിൽ ഇടിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. പാകിസ്ഥാൻ്റെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി, അതായത് കയറ്റുമതി ഇറക്കുമതി തീരുവയിൽ നിന്ന് ലഭിച്ചിരുന്ന വരുമാനം കുറഞ്ഞത് വലിയ തോതിൽ പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തുടങ്ങിയിരിക്കുന്നത് 2021 അഫ്ഗാന്റെ ഭരണം താലിബാൻ ഏറ്റെടുത്തോടുകൂടിയാണ്. അന്ന് പ്രതീക്ഷയിലായിരുന്നു പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ പാകിസ്ഥാന് തിരിച്ചടിയായിക്കൊണ്ട് ഖൈബർ പഖ്തൂൺ മേഖലയിൽ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവും പാക് സർക്കാരിനെതിരെയുള്ള മുദ്രാവാക്യം. അവിടെ കൂടുതലും താമസിക്കുന്നത് ഈ പറയുന്ന അഫ്ഗാൻ വംശവുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, പഠാനികളൊക്കെയാണ് കൂടുതലായി അവിടെയുള്ളത്. അവർ എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പാക് സർക്കാരിനെതിരെ പ്രതിഷേധം ഉണ്ടാകുന്നു. അപ്പോൾ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ അതിൻ്റെ ഹൈഡൗട്ടുകൾ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലുണ്ട് എന്ന് പറഞ്ഞാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെതിരെ യുദ്ധം തുടങ്ങിയത്. വ്യോമാക്രമണമൊക്കെ നടത്തി അഫ്ഗാനിസ്ഥാൻ തിരിച്ചടിച്ചു. അതിർത്തി മേഖലയിൽ വമ്പൻ യുദ്ധം നടന്നു.
ഇത് പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാക്കി. അവരുടെ സൈനികർ വലിയ തോതിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാന് മുന്നോട്ട് പോകാൻ, ചലിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. പാകിസ്ഥാനിലെ സൈനികരുടെ തുണി ഉരിഞ്ഞ് അവരെ നഗ്നരാക്കി അയക്കുന്ന രീതി വരെ afgansthan ചെയ്തു. അവസാനം പച്ചയ്ക്ക് നിന്ന് തെറി വിളിക്കുന്ന വീഡിയോ, നല്ല രീതിയിൽ തെറി വിളിക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ്റെ സൈനികർ. ഈ പറയുന്ന afgansthan ബോർഡറിൽ നിന്ന് ഒരുത്തൻ ഇങ്ങോട്ട് വന്നാൽ കൊന്നുവിടുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്രയേറെ വലിയ പ്രതിസന്ധി പ്രശ്നങ്ങൾ ഒക്കെ തന്നെ അവിടെ ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് ഒക്ടോബർ 11-ന് 45 ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ ട്രേഡ് യുദ്ധം പ്രഖ്യാപിച്ചു. അഫ്ഗാനിസ്ഥാനായിട്ട് ഒരു വ്യാപാരമില്ല. ഇത് ആർക്കാ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്? അത് കണക്ക് കൂട്ടാനുള്ള ബുദ്ധിയും വിവരമൊന്നും പാകിസ്ഥാനികൾക്കില്ല എന്നുള്ളത് നമുക്കറിയാം. അവർ തീരെ മണ്ടന്മാരാണ്. ആ മണ്ടന്മാർക്ക് ഇപ്പോൾ വലിയ തിരിച്ചടി അവരുടെ നയത്തിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായിരിക്കുന്നു. വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ പട്ടിണിയിലേക്ക് പോകുന്നു. തകർന്നടിഞ്ഞ ഒരു എക്കോണമി, ഒരു സാമ്പത്തിക വ്യവസ്ഥ പാകിസ്ഥാനിലുണ്ട്. ആ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് മുകളിൽ അഫ്ഗാനിസ്ഥാൻ്റെ വകയായിട്ട് ഒരു റീത്ത് കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. വൻ വിലക്കയറ്റം, അവശ്യ സാധനങ്ങളുടെ കിട്ടാനില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ കയറ്റുമതി ചെയ്യേണ്ട വസ്തുക്കൾ കെട്ടിക്കിടന്ന് നശിക്കുന്നു. അങ്ങനെ ഈ പഴവും പച്ചക്കറിയൊക്കെ എത്ര ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് സൂക്ഷിക്കാൻ കഴിയും? അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാനെ തള്ളിവിട്ടിരിക്കുന്നു. തൊടുത്തുവിട്ട ആയുധം തിരിച്ചു വന്ന് നെഞ്ചത്തടിച്ച അവസ്ഥയിലാണ് പാകിസ്ഥാൻ എന്ന് തീർത്തു നമുക്ക് പറയാം. പാകിസ്ഥാൻ കാണിച്ച മണ്ടത്തരം അതൊരു ബൂമറാങ്ങായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമാകുന്ന കാര്യം.